തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മളെങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ 15 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് ഒരു ശമരിയ സ്ത്രീയോട് കുടിക്കുവാൻ വെള്ളം ചോദിക്കുമ്പോൾ, ജീവനുള്ള വെള്ളത്തെപ്പറ്റി പറയുമ്പോൾ, ആ ലിവിങ് വാട്ടറിനെ പറ്റി പറയുമ്പോൾ ശമരിയ സ്ത്രീക്കൊന്നും പിടികിട്ടുന്നില്ല. അവൾ 2-3 ഡൈവോഴ്സ് കഴിഞ്ഞവളാണ്. ഇപ്പോൾ പാർക്കുന്നത് വിവാഹം കഴിക്കാത്ത ഒരാളൂടെ താമസിക്കുകയാണ്. അപ്പോൾ ഈ പ്രത്യേക സാഹചര്യത്തിലാണ് യേശു അവനെ ആരാധിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ പിതാക്കന്മാർ ആരാധിച്ചത് ആ മലയിൽ. അപ്പോൾ യെരൂശലേമിലും യഹൂദയിലും ആ മലയിലുമല്ല ഈ മലയിലുമല്ല, യേശുവിനെ ആരാധിക്കുന്നത് സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം. എന്താണ് സത്യത്തിലും ആത്മാവിലുള്ള ആരാധന? വർഷിപ്പ് എന്നുള്ള വാക്കിൻ്റെ വേർഡിൽ റൂട്ട് പദത്തിൽ വർത്ത് ഷിപ്പ് എന്നാണ്. ആ പദത്തിൻ്റെ സ്പെല്ല് ചെയ്ത് വരുമ്പോൾ വർത്ത് ഷിപ്പ്, അക്നോളജ്, നമ്മളതിനെ അംഗീകരിക്കുക. അത് acknowledge the worth of the object worshipped. നമ്മൾ ആരാധിക്കുന്നതിനെ അംഗീകരിക്കുക. ആ ആരാധനയാണ് ആത്മാവിലും സത്യത്തിലും. ഹന്ന പ്രാർത്ഥിച്ചില്ലേ യെരൂശലേം ആ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ ഹന്നായിക്കൊന്നും മനസ്സിലാകുന്നൊന്നുമില്ല. പുരോഹിതന് മനസ്സിലാകാത്ത രീതിയിൽ അവൾ പ്രാർത്ഥിച്ചത്. അവളുടെ പ്രാർത്ഥനയിൽ ഒരു ശമൂവേലിനെ ലഭിച്ചതുപോലെ ആത്മാവിലും സത്യത്തിലും സത്യസന്ധരായി ആത്മാവിൽ ആരാധിക്കുന്ന ആരാധനയാണ് ദൈവം സ്വീകരിക്കുന്നത്. യേശു ദൈവം ആത്മാവാണ്. അവനെ നമസ്കരിക്കുന്നവർ സത്യത്തിലും ആത്മാവിലും നമസ്കരിക്കണം. ദൈവം ആത്മാവാണ്. അതുകൊണ്ട് നമ്മളുടെ ആരാധനകൾ ശാന്തമായി നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ ആരാധനയിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുവാനായിട്ട് സാധിക്കും. ദൈവിക മഹത്വം വെളിപ്പെടുവാനായിട്ട് സാധിക്കുന്ന ആ വലിയ ആരാധനയുണ്ട്. അതുകൊണ്ട് ഏതിനെ നമ്മൾ ആരാധിക്കുന്നുവോ, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായി ക്രിസ്തുവാകുന്ന യേശുവിനെ ആരാധിക്കുന്ന ആരാധന സമൂഹം യേശുവിൽ ഉൾക്കൊണ്ടുകൊണ്ട് പുത്രനായ യേശുവാണ് പരിശുദ്ധാത്മാവിൽ ആരാധിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ ആരാധിക്കുക എന്ന് പറയുന്നത് സത്യത്തിലും ആത്മാവിലുമാണ് പരിശുദ്ധാത്മാവിൽ ആരാധിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിൽ ആരാധിക്കുന്ന ആ സത്യാരാധന, ആത്മീയ ആരാധനയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അവിടെയാണ് നമ്മൾക്ക് കാപഠ്യമില്ലാതെ സ്പിരിറ്റ് ഇൻ ട്രൂത്ത്, അല്ലാതെ ഫോൾസ്ഹുഡിലല്ല, കാപഠ്യത്തിലല്ല, സത്യത്തിൽ ആത്മാവിൽ. കാപഠ്യം കാണിച്ചല്ല ആരാധിക്കുന്നത്. കാപഠ്യത്തിലുള്ള ആരാധന ദൈവം അംഗീകരിക്കുകയില്ല. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വിശുദ്ധ ഞായറാഴ്ച ദിവസം ആരാധിക്കുന്ന ആരാധനയുടെ മഹത്വം എപ്രകാരമായിരിക്കണമെന്ന് ഞങ്ങളെ കൽപ്പിച്ചല്ലോ. ഈ വിശുദ്ധ ദിവസം മാത്രമല്ല, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ നേരങ്ങളിലും 24/7 അങ്ങേ ആരാധിച്ച് മുൻപോട്ട് പോകാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഒരു ഫോൾസ്ഹുഡിലുള്ള ഒരു ജീവിതമല്ലാതെ, ആരാധനയല്ലാതെ, സത്യത്തിൽ വർഷിപ്പ് ഇൻ ട്രൂത്ത്, സത്യത്തിൽ ആരാധിക്കുന്ന ആ യേശു കർത്താവിൻ്റെ മഹത്വം മനസ്സിലാക്കി, യേശു ആരാണെന്ന് മനസ്സിലാക്കി, യേശു ദൈവപുത്രനാണെന്ന് മനസ്സിലാക്കി, ആ ആത്മാവിൽ ആ സത്യത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിൽ ആരാധിക്കുവാൻ ഈ വചനം കണ്ട കേട്ട എല്ലാവർക്കും കൃപ നൽകണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, ചാനലിൽ ജോലി ചെയ്യുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ എല്ലാവരും ഞങ്ങളുടെ ജീവിതം ഒരു ആരാധനയാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിച്ച് നീങ്ങി ദൈവവാഴ്ച ദൈവശക്തി പ്രാപിക്കാൻ സഹായിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.